വെറും ഒമ്പത് യൂറോക്ക് നല്ല അസൽ താറാവ് പാലേറി വെച്ചാലാ. ജർമ്മനിയിൽ വന്നിട്ട് എന്തുണ്ടാക്കുമെന്നും എങ്ങനെ ഉണ്ടാക്കുമെന്നും ഒരു പിടുത്തമില്ലാണ്ട് മര്യാദക്ക് ഫുഡ് കഴിക്കാൻ പറ്റാത്തവരാണ് ഇവിടെ ഭൂരിഭാഗം പിള്ളേരും. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. നമുക്കധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴുകി ക്ലീൻ ചെയ്ത താറാവ് ഉപ്പിൽ ഒഴിക്കലാണ്. ഇപ്പം ഞാൻ കാണിച്ച പാക്കറ്റാണ് നമ്മൾ വാങ്ങിക്കുന്നത്. റവയിലുണ്ട്. വെറും ഒമ്പത് യൂറോ കൊടുത്താൽ ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം നമുക്ക് കിട്ടും. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചേക്കണ ഒരു രണ്ട് സവാളയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ സാധാ ഓയിൽ, ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിൽ രണ്ട് വിസിലടിക്കുക. രണ്ട് വിസിലടിച്ചിട്ട് തുറക്കാതെ വെക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്റ്റോക്ക് വാട്ടർ എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് ഒറ്റ വിസിലടിക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ വെളിച്ചെണ്ണ പാനിൽ വെച്ച് വീണ്ടും ഒരു ഒന്നര സവാള, ഇഞ്ചി, വെളുത്തുള്ളി അഗെയിൻ എടുത്ത് ഒന്ന് വാട്ടി അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ കാശ്മീരി ചില്ലി, അതിന് ശേഷം കുറച്ച് അധികം മല്ലിപ്പൊടി, അത് നിങ്ങളുടെ ഒരു നോട്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് ഒറ്റ തക്കാളി കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഒന്ന് വീണ്ടും വാട്ടുക. ഈ ടൈമിൽ നമുക്ക് തേങ്ങാപ്പാൽ റെഡിമെയ്ഡ് കിട്ടുമെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കുക. പിന്നെ നമ്മൾ നല്ല ഗരം മസാല, നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ മസാല ദൈവത്തോർത്ത് ഉപയോഗിക്കുന്നത്, വീട്ടിൽ നിന്ന് പൊടിച്ചിട്ട് വന്നേക്കണ നല്ല മസാല, ഗരം മസാലയും കുരുമുളകും ഇട്ട് ആ സെറ്റായി വന്ന ഗ്രേവിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ നമ്മുടെ താറാവും ബാക്കിയുള്ള സ്റ്റോക്ക് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് സെറ്റായി കുറുകി വരുമ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങും അതിൻ്റെ സ്റ്റോക്ക് വാട്ടറും കൂടി വീണ്ടും ഒഴിച്ചു കൊടുക്കുക.
തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാലാണ് കറിയുടെ മെയിൻ സാധനം. മെയിൻ സാധനം
ഒരുവിധം കുറുകി വന്നു കഴിയുമ്പോൾ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൽ ഒരു കാരണവശാലും ഒരു പിശുക്കും കാണിക്കരുത്.
കുരുമുളകാണ് മെയിൻ. കുരുമുളകാണ് കറിയുടെ ഏറ്റവും മെയിൻ സാധനം. ഇതൊരു ഉഡായിപ്പ് ഐഡിയയാണ്. ഒരു രണ്ടാ മൂന്നോ ഉരുളക്കിഴങ്ങ് എടുക്കുക, ഇതേ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് അമർത്താം. ഈ സാധനം പൊടിക്കും. അപ്പം കറിയിൽ അങ്ങോട്ട് അലിഞ്ഞ് ചേരും. അപ്പം എന്തൊരു വെച്ചാൽ കറി നല്ല കുറുകിയിരിക്കും. ഒരു മനുഷ്യന് മനസ്സിലാവേമില്ല. കറിയാണെങ്കിൽ കൂട്ടിക്കഥ ടേസ്റ്റ് ആയിരിക്കും. അത് കാരണം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഒരു നാട്ടിലെ നാടൻ ടേസ്റ്റ് കിട്ടും. കുറച്ച്, കുറേ വേണ്ട. വീട്ടിൽ നിന്ന് അമ്മ പൊടിച്ചു വിട്ടേക്കണ ഗരം മസാലയാണ്. ഞാൻ ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെന്നാണ് നിങ്ങളിലുള്ളതെന്ന് വെച്ചാൽ ആ സാധനം കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകും സ്റ്റൗ ഓഫ് ചെയ്തിട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ അപ്പം അങ്ങനെ നിൽക്കും കറിയിൽ. കണ്ടാ ഈ തിക്ക് കിട്ടണം ഗ്രേവിക്ക്.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തു. കഴിക്കുമ്പോൾ വിരലടക്കം കടിച്ചിട്ടാണ്ടിരിക്കാൻ സൂക്ഷിച്ചു.